രാമായണം എടുത്ത് തോട്ടിക്കളയാവുന്നതാണ്. രാജാവിനെ പ്രകീർത്തിക്കുന്ന സാധനമല്ലേ? എന്ത് മൂല്യമാണ് അതിനകത്ത് പഠിപ്പിക്കുന്നത്? എന്തിനാണ് രാമായണം വായിക്കുന്നത്? ഒരു വായിക്കേണ്ട ആവശ്യമില്ല. ശാസ്ത്രം പഠിക്കേണ്ട കാലത്ത് രാമായണം വായിച്ചിരിക്കേണ്ട ആവശ്യം എന്താ? ശ്യാമ അതിൻ്റെ മേളിൽ എഴുതുന്ന വിമർശനം പോലും ഞാൻ എടുക്കുന്നില്ല ഇന്ന്. കണ്ട് ഒരു ഉപയോഗശൂന്യമായ, എന്തുകൊണ്ടാണ് ശ്യാം അത് ചെയ്യുന്നത്? ഇന്നും ഈ രാമായണ മാസം വായിക്കാൻ ബാധ്യത വന്നിരിക്കുന്ന ഒരു സമൂഹം നിൽക്കുന്നതുകൊണ്ടാണ് ശ്യാമൻ എന്നെ വിമർശിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ വായിക്കേണ്ട കാര്യമില്ലാത്തതാണ്. കവിത പണ്ട് കാലത്ത് മനുഷ്യരെങ്ങനെയായിരുന്നു ചിന്തിച്ചിരുന്നത്, എങ്ങനെയായിരുന്നു മനസ്സിലാക്കിയിരുന്നതെന്ന് മാത്രം അറിയാൻ ചരിത്രം പഠിക്കുന്നവരെ വായിക്കേണ്ട സാധനം മാത്രം, മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത. ഇപ്പം താനും ഞാനും കൂടി ഈ ഇരിക്കുന്ന മുറിക്കകത്ത് ഈ ഭഗവത്ഗീതയോ രാമായണോ മഹാഭാരതമോ വായിച്ചിട്ട് എന്തെങ്കിലും ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ?
പക്ഷെ അത് നമ്മുടെ പൈതൃകമാണ്, നമ്മുടെ സംസ്കാരമാണെന്നൊക്കെ അവർ.
അത് നമ്മുടെ സംസ്കാരവും പൈതൃകവും എന്ന് പറയുന്നത് കാശിനുള്ളാത്തതാണ്. ജാതി സമ്പ്രദായം ഉണ്ടാക്കിയ സ്ഥലമാണ്, അല്ലാതെ അത് നിലനിർത്താൻ വേണ്ടി ഉണ്ടാക്കി എഴുതിയിട്ടുള്ള പുസ്തകമാണത്. അത് ബൈബിളായാലും ഖുറാനായാലും അതുപോലെ തന്നെ. എനിക്കതിനകത്തൊന്നും ഞാനതൊന്നും വായിക്കത്തേയില്ല ഇനി. അത്രയും അസംബന്ധം പിടിച്ച സാധനങ്ങളാണ്. ചരിത്രം പഠിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കും. പണ്ട് മനുഷ്യരെങ്ങനെ ചിന്തിച്ചിരുന്നു, അല്ലാതെ ഈ ആൾക്കാരുടെ ഡിസ്കോഴ്സിനകത്ത് അവരുടെ ഇതിനകത്ത് ഞാനില്ല. രാമായണമായാലും മഹാഭാരതമായാലും പഴയ കാലഘട്ടത്തിനായി മൂല്യം പേറുന്നതാണ്. അതെനിക്ക് വായിക്കും പഠിച്ചും മനസ്സിലാക്കേണ്ട കാര്യമില്ല. പണ്ട് കാലത്ത് മനുഷ്യരെങ്ങനെ ചിന്തിച്ചിരുന്നു, ജാതീയമായി എങ്ങനെ ചിന്തിച്ചിരുന്നു, എങ്ങനെയാണ് തട്ട് സമൂഹം രൂപപ്പെടുത്തിയതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് വായിക്കാം. ചരിത്ര പുസ്തകം മാത്രം, വേറെ ഒരു മൂല്യം അതിനകത്തില്ല. അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് തോട്ടിക്കളയേണ്ടതാണ്, കടലി കളയേണ്ടതാണ്. പിന്നെ ഞാനതിനെ എന്തിനാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? ശ്യാമ സംസ്കൃതം വായിച്ച കാരണം, പഠിച്ച കാരണം കൊണ്ട് അത് വായിക്കുന്നുണ്ട്. വായിച്ചപ്പോൾ വിവരക്കേടാണ് എഴുതിയിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം എഴുതിയാൽ പ്രസിദ്ധീകരിക്കാൻ മറ്റുള്ളവർ തയ്യാറാകാത്ത കാരണം കൊണ്ടായിരിക്കും മാധ്യമത്തിനകത്ത് പ്രസിദ്ധീകരിക്കുന്നത്. മാധ്യമക്കാരൻ എന്തുകൊണ്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്? രാമായണം മോശമാണെന്ന് പറയുന്ന വരി അതിനകത്തുണ്ടെന്ന് കാണുന്ന കാരണം കൊണ്ട് പ്രസിദ്ധീകരിക്കുന്നതാണ്. എന്താ എത്ര സംശയം? അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. എല്ലാ സോഷ്യൽ മീഡിയയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. ഇന്ത്യക്കാരെവിടെയാണെന്ന് അറിഞ്ഞുകൂടാത്ത കാലത്തില്ലേ മോദി എന്ന് പറയുന്ന വിദ്വാനല്ലയോ ഇന്ത്യ ഭരിക്കുന്നത്, ഭരിക്കുന്ന ആളല്ലേ? അയാൾ വേഷമിട്ട് നിൽക്കുന്ന മുസ്ലിങ്ങളെ പറ്റി പറയുന്നില്ലേ? ഇതൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമല്ലേ. പിന്നെന്താണ് ശ്യാമ അതിനകത്ത് എഴുതിക്കൂടാത്ത? ശ്യാമനെ എവിടെ എഴുതാം? രാമായണം മഹാമോശമാണെന്ന് തന്നെ എഴുതാം, മോശം തന്നെയാണ്. പണ്ഡിത ഉചിതമായ രീതിയിൽ കുട്ടിക്കൃഷ്ണമാരാർ എഴുതുമ്പം മാത്രം നല്ലതും. അയാൾ നല്ലതാണ്. ഈ രാമൻ എന്ന് പറയുന്ന കോന്തനാണെന്ന് എഴുതിയിട്ടുണ്ട്, നട്ടലില്ലാത്തവനാണെന്ന് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ എഴുതിയിട്ട് കുട്ടിക്കൃഷ്ണമാരാർ എഴുതിയിട്ടുണ്ടല്ലോ.
ഇത് മോളാരും വായിച്ചിട്ടില്ലേ? അന്ന് മാതൃഭൂമി പ്രസിദ്ധീകരിക്കുമായിരുന്നല്ലോ, അയാൾ അതിൻ്റെ അകത്ത് എഡിറ്ററുമായിരുന്നല്ലോ, ഇതൊക്കെ ആയിരുന്നല്ലേ. അതുകൊണ്ട് രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ആൾക്കാർ ഉന്നയിക്കുന്ന ഇത്തരത്തിലുള്ള, എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ മേളിൽ കുതിര കയറാനായിട്ട്, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കക്ഷി രാഷ്ട്രീയമാണ്, അല്ലെ ഈ ഇന്ത്യൻ രാജ്യത്ത് പൗരനെ നിർമ്മിക്കുന്ന ഒന്നുമല്ല അവന്മാർ പറയുന്നത്. അതുകൊണ്ട് അവരുടെ ഒരാളുടെ ആർഗ്യുമെൻറ്റ് ഞാൻ എടുക്കത്തില്ല. ശ്യാമിന് അയാൾക്ക് ഇഷ്ടമുള്ളിടത്ത് ഇഷ്ടമുള്ളതുപോലെ എഴുതാൻ പറ്റും. ജമാഅത്തെ ഇസ്ലാമിക്കാരന് അയാൾക്ക് അവർക്ക് വേറെ ഉദ്ദേശം ഉണ്ടായിരിക്കും, അതിനെനിക്കെന്താ സംശയം? തെറ്റിദ്ധരിക്കണം. അല്ലാതെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കണമെങ്കിൽ അതിന് വേറെ എന്തായിരിക്കും താല്പര്യം? ഇന്ത്യക്കാരനെ ഉണ്ടാക്കാൻ എന്തോ അല്ലല്ലോ, ഇനി ഇന്ത്യക്കാരനല്ല മനുഷ്യനെ ഉണ്ടാക്കാനല്ലല്ലോ അത്. അത് ഏത് മതവിശ്വാസിയും അവൻ്റെ അതിര് വരും. അവൻ ഒരു കാര്യം വായിക്കുകയും പറയുകയും എഴുതുകയും ചെയ്യുന്നത് മറ്റുള്ളവർ കൊച്ചാണെന്ന് പറയിപ്പിക്കാൻ തന്നെയാണ്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉദ്ദേശത്തിനെ പറ്റി എനിക്ക് തെറ്റിദ്ധരിക്കേണ്ട കാര്യം. അപ്പം ഇയാൾ ചോദിച്ച ചോദ്യം തന്നെയാണ്, എന്തുകൊണ്ടാണ് ദേശാഭിമാനി പ്രസിദ്ധീകരിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ വോട്ട് പോകുമെന്നറിയാം, അത്രയില്ലേ? അപ്പോൾ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനൊന്നും ഇല്ല. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കുന്ന ഈ മനുഷ്യരുടെ നടുവിൽ ആരാണ് ശരിയെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പറയാനൊരു ഇടമുണ്ട്, അവരവർക്ക് ഇഷ്ടമുള്ളത് പറയാനുള്ള ഇടമുണ്ടായതാണ് ലോകം. അത്രയും നമ്മൾ ജനാധിപത്യം വികസിച്ചിട്ടുണ്ട്, പൗരാവകാശം വികസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശ്യാമിന് രാമായണം മഹാമോശമാണ്, ആ മഹാമോശമാണെന്ന് പറയാനുള്ള അവകാശവുമുണ്ട്. അതൊരു വീട്ടിലും കയറ്റിക്കൂടാത്ത ഗ്രന്ഥമാണ്. അപ്പോൾ ഖുർആൻ കയറ്റാവെന്നുള്ള ചോദ്യം ഉടനെ ഖുർആനും കയറ്റിക്കൂടാത്തതാണ്, ബൈബിളും കയറ്റിക്കൂടാത്തതാണ്, അസംബന്ധം പിടിച്ചതാണ് ഇതെല്ലാം. രാജഭരണങ്ങൾ ഉറപ്പാക്കാൻ, ആളുകളെ ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടക്കി അനുസരണ പഠിപ്പിക്കാൻ, മെരുക്കാനും നിയന്ത്രിക്കാനും ഉണ്ടായിട്ടുള്ള പഴയകാല മൂല്യബോധമാണ് അതിനകത്തെല്ലാം ഉള്ളത്. അത് ഒന്നും തന്നെ വായിച്ചുകൂടാത്തതാണ്, കുട്ടികളെ പഠിപ്പിച്ചുകൂടാത്തതാണ്. അവിടെ പഠിപ്പിക്കേണ്ടത് ജനാധിപത്യത്തിനെ പറ്റി, പരസ്പരം സ്നേഹിക്കുന്നതിനെ പറ്റിയും പഠിപ്പിക്കേണ്ട ക്ലാസ് റൂമിനകത്തൊക്കെ ഇതുപോലുള്ള കാശിന് കൊള്ളാത്ത കവിതയാണെന്ന് പറഞ്ഞ് എഴുതി പഠിപ്പിക്കുന്ന, പാദരേണുക്കളെ ഞാൻ എടുത്ത് ഉമ്മ വയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കുമ്പോൾ അടിമത്തമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അറിയുന്നവരല്ല. പഴയകാല ഏത് കവിയെ എടുത്താലും കാശിന് കൊള്ളാത്തവരാണ്.
പക്ഷെ ഇങ്ങനെ Maitreyan പറയുമ്പം അത് മതവികാരത്തെ വ്രണപ്പെടുത്തുകയും അത്.
ഞാൻ വ്രണപ്പെടുത്തും, എന്താ ചികിത്സിച്ച് അവരങ്ങ് ഭേദമാക്കിയാൽ മതി. മതവികാരങ്ങൾ പരിപോഷിക്കേണ്ടതല്ല, വ്രണപ്പെടുത്തി കളയേണ്ടതാണ്, ഓപ്പറേറ്റ് ചെയ്ത് പുറത്ത് കളയേണ്ടതാണ്. ക്യാൻസറാണ് മതവികാരങ്ങൾ. അത് വ്രണപ്പെടുത്തുകയും എന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റ് ചെയ്യേണ്ടതാണ്. ഞാൻ ഓപ്പറേറ്റ് ചെയ്യും, എനിക്കൊരു പേടിയില്ല കാര്യം. അല്ല, മതവികാരം വ്രണപ്പെട്ടുകൂടാന്ന് പറഞ്ഞാൽ വ്രണപ്പെട്ടവനെല്ലാം ഊതി എന്താണ് ഇവിടെ ഡേറ്റോളൊക്കെ മേടിക്കാൻ കിട്ടും, അത് തേച്ച് വൃത്തിയാക്കിയാൽ മതി. ഒരു പേടി എനിക്ക് ആ കാര്യത്തിൽ. അല്ല, വ്രണപ്പെടാതെ നിങ്ങൾക്ക് ചികിത്സിക്കാനൊന്നും ഒക്കത്തില്ല. ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്തെല്ലാം മുറിക്കുമല്ലോ, അത്രയേ ഉള്ളൂ.
അതല്ലാതെ പഴയകാല സംസ്കാരം നല്ലതാണെന്നുള്ള വിചാരം എനിക്കില്ല. പാരമ്പര്യം കൊള്ളത്തില്ലെന്നറിയുന്ന ആളാണ്. ഒരു പാരമ്പര്യവും ഞാൻ എടുക്കത്തില്ല. ആധുനിക ലോകവീക്ഷണമാണുള്ളത്. സമത്വം എന്ന് പറയുന്നത്, പരസ്പര സഹകരണം എന്ന് പറയുന്നതൊന്നും പഴയ കാലത്തില്ല. പിന്നെന്ത് വേണം അതിനകത്തുനിന്ന് പഠിക്കാൻ? രാമന് അമ്പും വില്ലും അല്ലേ ആയുധം? ആയുധം പേറിയ ഒരുത്തനല്ലേ, അയാളെ ബഹുമാനിക്കത്തില്ല ഞാൻ. 10 അവതാരം കൊല്ലാനുണ്ടായതാ, അവനെ ഒന്നിനെ ഞാൻ ബഹുമാനിക്കത്തില്ല. പിന്നെന്തിനാടും അതൊക്കെ ഞാൻ എടുക്കണ്ടേ? വാളെടുത്ത ആളല്ലേ നബി, ഞാൻ അയാളെ എന്തിനാ ബഹുമാനിക്കേണ്ട ആവശ്യം? യേശു ക്രിസ്തുവിന് പിന്നെ ഒന്നില്ല ചത്തുപോയ ഒരുത്തനാണ്. കൂട്ടത്തെ ബഹുമാനിക്കാനായിട്ട് ഇത് തോന്നാമെന്നത് യേശു ക്രിസ്തുവാണ്. ബുദ്ധനെയും വേണമെങ്കിൽ, രാജാവായിരുന്നവൻ രാജിവെച്ചിറങ്ങിയവനാണ്. ബുദ്ധനെയും യേശു ക്രിസ്തുവിനെയും താരതമ്യേന ബഹുമാനിക്കും. എന്തുകൊണ്ടാണ് ഈ താരതമ്യേന എന്ന് പറയുന്നത്? വാളെടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അയൽത്തുകാരനെ സ്നേഹം. പക്ഷെ അവർ പറയുന്നത് പോലല്ല അതൊക്കെ ചെയ്യേണ്ടതെന്ന് എനിക്കിന്നറിയാം. ഒരു ചള്ളക്കടിച്ച മറിയള്ള കാണിച്ചു കൊടുക്കാനായിട്ട് പഠിപ്പിച്ച ഒരാളാണ് യേശു ക്രിസ്തു. പക്ഷെ കാണിച്ചു കൊടുത്താൽ പ്രയോജനമില്ലെന്നുള്ളത് കുരിശിൽ പോയപ്പോൾ തെളിഞ്ഞതാണ്. അങ്ങനെയല്ല ആ കാര്യം മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ അങ്ങനെ അങ്ങ് നന്നാകത്തില്ല. അപ്പം നിയന്ത്രണത്തോടെ ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ. ഇപ്പം യേശു ക്രിസ്തുവിൻ്റെ വഴിയൊന്നും ഞാൻ എടുക്കത്തില്ല, അങ്ങനെയല്ലെന്നറിയാം. ഗാന്ധിയുടെ വഴി എടുക്കത്തില്ല, വെടിവണ്ടി ചത്തവനാണ്. അതുകൊണ്ട് അങ്ങനൊന്നും വർക്ക് ചെയ്യുന്നതല്ലെന്നും അത് ആധുനിക രീതിയിൽ സുഖസൗകര്യങ്ങളുണ്ടാക്കുന്നല്ലാതെ കോണാനൊടുത്ത് നടന്ന് നേരെയാണ് ദരിദ്രവാസിയുടെ സ്വാതന്ത്ര്യമൊന്നുമല്ല നമ്മൾ പറയുന്നത്. സുഖസൗകര്യങ്ങൾ വർദ്ധിച്ച് ആൾക്കാർക്ക് ഇടങ്ങളുണ്ടായി പരസ്പര സമ്മതത്തോടൊന്നിച്ച് ജീവിക്കാൻ പറ്റുന്ന ലോകമൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പണ്ടത്തേനേക്കാളും നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതുകൊണ്ട് അവർ പറയുന്ന വരികളുടെ സ്പിരിറ്റൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ സമത്വം അറിയുന്ന ആളുകളല്ലായിരുന്നു ഇവരാരും. അത് നാരായണഗുരു സഹിതം സമത്വം അറിഞ്ഞൂടാത്തവർ, ഏകത്വം പറഞ്ഞിട്ടുണ്ട് അവർ. അതേസമയത്ത് നാരായണഗുരു അവസാനം സമത്വപരമായി പെരുമാറാൻ പരമാവധി ശ്രമിക്കുന്ന ആളായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഫിലോസഫി പഠിച്ചത് മുഴുവനും ഏകത്വമാണ്. അതുകൊണ്ടാണ് ഗുരുവായി പോകുന്നത്. ഗുരുവിൻ്റെ കൂടെ ഒരാൾക്കിരിക്കാനൊക്കത്തില്ല, ഒരു ഗുരുവിൻ്റെയും കൂടിയിരിക്കാനൊക്കത്തില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സമത്വം അവിടെ തീരും. കരുണയേ ഉണ്ടാകത്തുള്ളൂ. മേളിലിരുന്ന് താഴോട്ട് നോക്കുന്നതാണ് കരുണ. ആ മൂല്യമല്ല ഞാൻ പേറുന്നത്. സഹകരണവും സമത്വവും എന്ന് പറയുന്നത് ആധുനിക ജനാധിപത്യ മൂല്യമാണ്. അത് മനസ്സിലായതാണ് അയ്യപ്പന് പുറകെ നടന്ന് നാരായണഗുരുവിനെ തിരുത്തുന്നുണ്ട്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് നാരായണഗുരു എഴുതുമ്പോൾ ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന് എന്ന് അതേ സമയത്ത് പറയുന്ന ഒരാൾ കൂടെ ഉള്ളതിൻ്റെ മെച്ചമാണ് നാരായണഗുരുവിനുണ്ടായത്. അത് വേദാന്തത്തിനകത്തുണ്ടായതല്ല. ശാസ്ത്രം പഠിച്ച സഹോദരൻ അയ്യപ്പൻ്റെ കാറ്റേറ്റപ്പോൾ ഉണ്ടായ വ്യത്യാസമാണ് നാരായണഗുരുവിനുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ നമുക്ക് പല കാര്യത്തിനും പുതിയതായിട്ട് തോന്നുന്നത്. അദ്ദേഹം തുടങ്ങി വെച്ചത് മുഴുവനും ക്ഷേത്രം ഉണ്ടാക്കുന്നതായിരുന്നു. അതിനുശേഷം ക്ഷേത്രങ്ങൾ ഉണ്ടാക്കണ്ട, വിദ്യാലയങ്ങളാണ് ഇനി ഉണ്ടാകേണ്ടതെന്ന് പറയാൻ ബാധ്യത അദ്ദേഹത്തിന് വന്നതുകൊണ്ട് ചെയ്ത പ്രവൃത്തിയിൽ നിന്ന് പഠിച്ച ആളാണ്.
അല്ലാതെ വെളിപാട് വന്ന് വിവരം വന്നവനല്ല. വെളിപാട് വന്നത് വിവരക്കേടാ. വേദാന്തമാണ് പഠിച്ചത്. അതുകൊണ്ട് ലോകത്തിന് യാഥാർത്ഥ്യം ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണോ കരയുന്നത്? എന്തിനോ ശൗരി കണ്ണിനീരണിഞ്ഞു എന്നാണ്. എന്തിനോ കരുണ, എന്തിനോ എന്ന് പറഞ്ഞാൽ കരണ്ട് ദൈവത്തിന് കരയാൻ പാടില്ല. ദൈവത്തിന് വരാൻ വരുന്നവെല്ലാം അങ്ങ് അറിയാം. സർവ്വം അറിയുന്ന വിദ്വാനായി പോയ കാരണം കൊണ്ട് അയാൾക്ക് കരയാനൊക്കത്തില്ലല്ലോ, ലോകം ഉണ്ടാക്കാനും ഒക്കത്തില്ല. ഇപ്പൊ ലോകം ഉണ്ടാക്കാനൊക്കാത്ത കാരണം കൊണ്ട് അയാൾക്ക് ബോറടിച്ചപ്പോൾ, അപ്പൊ ബോറടിക്കാൻ പറ്റുമോ? അതും പറ്റത്തില്ല. അതുകൊണ്ട് ഇല്ലാതിരുന്നിടത്തുണ്ടായെന്ന് പറയാൻ ബാധ്യത നാരായണഗുരുവിനൊക്കെ ഉണ്ട്. അത് ജീവിതത്തിനെ പറ്റിയും ലോകത്തിനെ പറ്റി ശാസ്ത്രീയമായി അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് വേദാന്തം പറയാൻ ബാധ്യത വന്നത്. എന്തെങ്കിലും തകരാറ് നാരായണഗുരുവിനുണ്ടെങ്കിൽ അത് വേദാന്തം പഠിച്ചിട്ടേ ഉള്ളൂ. എഴുതിയ ഒരു കൃതിയും രണ്ടാമത് വായിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എല്ലാവരും നാരായണഗുരുവിൻ്റെ കൃതികളൊക്കെ ഇവിടെ ചൊല്ലാനും പാടുന്നും ഒക്കെ ഉണ്ട്. ഞാൻ ഇനി ഒരിക്കലും വായിക്കാത്ത കവിതകളാണ്. 10 വർഷം പഠിച്ചതാണ്, അത്രയും മതി. അതിനകത്തൊന്നും എന്നും ഒന്നും പഠിക്കാനില്ലെന്ന് അറിയുന്ന ആളാണ്. അദ്ദേഹം ഉപനിഷത്ത് പഠിച്ച് അതുപോലെ എഴുതുക ചെയ്തിട്ടുള്ളത്. തത്വചിന്താപരമായിട്ട് എടുത്താൽ കൂടുതലൊന്നും സംഭാവന ചെയ്തിട്ടില്ല. വേദാന്തത്തിനകത്ത് ചില കറക്ഷൻസ് ഒക്കെ വരുത്തി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയും. സാധാരണ വേദാന്തിയുടെ ഒരു ഉദാഹരണമാണ് കയറും പാമ്പും. കയറിൽ പാമ്പിനെ കണ്ടതുപോലെയാണ് ഈ ലോകം കാണുന്നതെന്ന്. അത് കയറല്ല, ഒരു മലർമാലയാണ് പാമ്പായി തെറ്റിദ്ധരിച്ചത് എന്നാണ് നാരായണഗുരു എഴുതുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കറക്ഷൻ വരുത്തി എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമൊക്കെ ആൾക്കാർ പറയും. ഈ ഒരു ഗ്രന്ഥത്തിനകത്തുനിന്ന് ഒരു മുട്ടുസൂചി ഉണ്ടാക്കാനുള്ള അറിവുണ്ടാകത്തില്ല. ലോകത്തിനെ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് അതിനെ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. വേദാന്തം എത്ര ഉദാത്തമായിരിക്കുമ്പോഴും ഉപയോഗശൂന്യമാണ്. ലോകത്തിൻ്റെ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ അതിന് കഴിയാതെ പോയി. അതുകൊണ്ടാണ് ഒരു ശാസ്ത്രീയമായ കണ്ടുപിടുത്തം അതിനകത്തൊന്നും ഉണ്ടാകാതിരുന്നത്. ഇന്ത്യയിലെ ഒരു ചരകനോ ശുശ്രുതനോ ഒക്കെ ഉണ്ടായിട്ടും അത് വികസിക്കാതെ പോയത് ഈ വേദാന്തം കാരണം.
വിശ്വാസിയാണ് വരുന്ന മനുഷ്യൻ പോലും അത് നിത്യജീവിതത്തിൽ അവന്റെ പല തീരുമാനങ്ങൾ എടുക്കുന്നത് വേദം നോക്കിയിട്ടോ രാമായണം നോക്കിയിട്ടോ ഒന്നുമല്ല. വളരെ യുക്തിപരമായിട്ടുള്ള തീരുമാനം നമ്മൾ എടുക്കാറുണ്ട്. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ രണ്ടു നോക്കിയിട്ടാണ് ക്രോസ് ചെയ്തില്ല മായയാണെന്ന് പറഞ്ഞ് നിൽക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷെ അതേസമയം തന്നെ ഇത്തരത്തിലുള്ള ചിന്താഗതികൾക്ക് ഭയങ്കര ഈ കൾച്ചറൽ ഡോമിനൻസ് കിട്ടുന്നുണ്ട്. ഇതെന്തോ വലിയ വിമോചനപരമായിട്ടുള്ള
അതിനകത്ത് മഹത്തായ രഹസ്യം ഇരിക്കുന്നെന്നുള്ള മഹത്തായ രഹസ്യം അതൊക്കെയാണ്. നമ്മൾ ഇന്ദ്രിയങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ലോകത്തിനെ അറിയുന്നത് മുഴുവൻ അസംബന്ധമാണെന്നാണ് അവർ പഠിപ്പിക്കുന്നത്. ലോകത്തിനെ അറിയാനായിട്ടുണ്ടായതാണ് ഇന്ദ്രിയം എന്നുള്ള അറിവെങ്കിലും ആദ്യമായിട്ട് വേണം. അല്ലാതെ വേറൊരു തരത്തിലും അവർക്കാണെന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായിട്ട് നമ്മളിവിടെ ഫണ്ടമെൻ്റൽ എന്ന് പറയുന്ന നാല് ഫോഴ്സസിനെ പറ്റി പറയത്തില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ബോധം ഒറ്റയ്ക്കിരിക്കുന്നതായിട്ടാണ് അവർ പഠിപ്പിക്കുന്നത്. ബോധത്തിൽ നിന്നാണ് ഈ ബാക്കിയെല്ലാം ഉണ്ടായെന്നാണ്. ഇതാണ് വേദാന്തിയുടെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം. അതുകൊണ്ട് ആ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ലോകത്ത് ഒരു ട്രാൻസ്ഫോർമേഷൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഈ മുറിക്കകത്തിരിക്കുന്ന ഒരു വസ്തു ഉണ്ടാക്കാനായിട്ട് ഈ ഒരൊറ്റ വേദഗ്രന്ഥം, ബൈബിളായാലും ഖുറാനായാലും ഭഗവത്ഗീതയായാലും യൂസ്ലെസ് ആണ്, വായിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ രണ്ടുപേരും ഇതിരുന്ന് പറയുന്നത് ഇന്ന് ലോകവ്യാപകമായി മനുഷ്യർ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് ഈ അസംബന്ധം വായിക്കാതിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനകത്ത് ഒരു മൂല്യവുമില്ല. ശ്യാമനെ അത് എഴുതുകയും എടുത്ത് തോട്ടിക്കളയുകയും ചെയ്യാം. അല്ലാതെ ഹിന്ദുമതം ഇല്ലെന്നറിയുന്നതാണ്, ജാതി മാത്രമേ ഉള്ളെന്നറിയാം. ഹിന്ദുക്കളില്ല, ഇവിടെ ജനിച്ചവനെല്ലാം ഹിന്ദുവാണെന്ന് പറഞ്ഞാൽ അതൊന്നും ഇത് വിശ്വസിക്കുന്നുണ്ടൊന്നുമല്ല. ഈ പ്രദേശത്ത് ജനിച്ചെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അത് യൂറോപ്യൻസ് എന്ന് വിളിക്കുന്ന പോലുള്ള വാക്ക് മാത്രമാണ്. ജോയ് മാത്യു ഒരെണ്ണം എഴുതിയിട്ടുണ്ട്, ഹിന്ദു ആയാൽ അവിടെ പോണ്ട്. അവൻ പറയുന്ന ജാതി സമ്പ്രദായം അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് മഹത്തായ ഹിന്ദുവാണ് രാവിലെ നമ്മളെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നില്ല. അത് മറ്റേത് സംഘടിത മതമാണ്, ഇത് മതമായിട്ടില്ലാത്തതുകൊണ്ടാണ്. അല്ലാതെ ഹിന്ദു മതത്തിന് സ്വാതന്ത്ര്യമൊന്നുമില്ല. ജാതിയിലെ റോഡേ നടക്കാൻ കഴിയാതിരുന്നതാണ്, അത് അനുഭവിക്കാതിരുന്ന കാലത്തുള്ള കഥയാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജോയിക്ക് വായിച്ച് ലോകത്തിനെ പറ്റിയുള്ള അറിവില്ലാത്ത കാരണം കൊണ്ടാണ് അതൊക്കെ എഴുതി പഠിപ്പിക്കാൻ പറ്റുന്നത്. ഹിന്ദു മതത്തിൽ ഈ സ്വാതന്ത്ര്യമുണ്ട്, അതൊക്കെ അസംബന്ധമാണ്, വിഷയവിവരം ഇല്ലാത്തതുകൊണ്ട് പറയുന്നത്. അല്ലാതെ അതൊന്നും നമുക്ക് എടുക്കാനാക്കത്തില്ല. രാജാക്കന്മാർ മുഴുവൻ അവതരിച്ചത് ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് അവതരിക്കുക ചെയ്തത്. അതുകൊണ്ട് അവതാരം ഉണ്ടായത്. കാണപ്പെട്ട ദൈവമായിട്ട് മാറാനായിട്ടുള്ള കൊതിക്ക് വേണ്ടി അത് ഉറപ്പിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നതാണ് അത്. ഈ രാമായണവും മഹാഭാരതവും ബൈബിളും ഖുറാനും ഇലിയഡും എല്ലാം പണ്ടുകാലത്ത് എഴുതിയിരുന്നത് മനുഷ്യരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള ടെക്നിക്ക് എന്നുള്ള നിലവാരത്തിലാണ്. പുരാണ ഇതിഹാസങ്ങൾ മുഴുവൻ എഴുതപ്പെട്ടത്, പാണന്മാർ പാടി നടന്നത് മനുഷ്യരുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ടുള്ള ടെക്നിക്കായിട്ടാണ്. അതുകൊണ്ട് മനുഷ്യരെ മെരുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണ്. അതൊന്നും നമ്മൾ വായിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഇയാളുടെ ചോദ്യത്തിനകത്ത് ഇത് രാമായണത്തിൻ്റെ വിമർശനം മറ്റു പത്രത്തിൽ പ്രസിദ്ധീകരിച്ചാൽ ശരിയാകുമോ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ചോദ്യം മാത്രമാണ്, അല്ലാതെ യാതൊന്നുമല്ല. അത് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ മെച്ചമായതുകൊണ്ടല്ല അത് പ്രസിദ്ധീകരിക്കുന്നതെന്ന് എനിക്കറിയാം. ശ്യാം എഴുതിയാൽ ജമാഅത്തെ ഇസ്ലാമിക്കാരന് അത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കാണുന്നതുകൊണ്ട് അവനെടുത്ത് ഉപയോഗിക്കുന്നത് മാത്രമാണ്. ആ രാഷ്ട്രീയം മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലായ്മയൊന്നും എനിക്കില്ല, അതൊക്കെ കാണാം. പക്ഷേ അത് വേറെ ഒരിടത്തും പ്രസിദ്ധീകരിക്കത്തില്ല എന്നുള്ള യാഥാർത്ഥ്യവും. അതുകൊണ്ട് ശ്യാമിന് കണിശമായിട്ടും അത് എവിടെ വേണേലും എഴുതി പ്രസിദ്ധീകരിക്കാം, പ്രസിദ്ധീകരിക്കുന്നിടത്തൊക്കെ പ്രസിദ്ധീകരിക്കാം, ഒരു കുഴപ്പമില്ല. നാരായണ ഗുരുവിനെ വെള്ളാപ്പള്ളി നടേശൻ ഉപയോഗിക്കുന്നില്ലേ? അതിനേക്കാളും വലിയ ദ്രോഹമൊന്നും ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ശ്യാമിൻ്റെ ഇത് പ്രസിദ്ധീകരിക്കുന്ന വഴി ഉണ്ടാക്കാനാണ്. ഭഗവത്ഗീത ഗാന്ധിക്ക് അയാൾ ഇഷ്ടമുള്ള പോലെ വായിക്കാം, തിലകന് ഇഷ്ടമുള്ള പോലെ വായിക്കാം.
രാമന്റെ പള്ളി പൊളിക്കാം അവർക്ക്.
ഇതെല്ലാം ചെയ്യാനായിട്ട് ഇതെല്ലാം ഉപയോഗിക്കാം, ഇതിനൊന്നും ഒരു പ്രശ്നമില്ലല്ലോ. അതുകൊണ്ട് ആ രാഷ്ട്രീയം നമുക്കെല്ലാവർക്കും അറിയാം. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുന്നവരാണെന്നും നമ്മൾക്ക് വന്നൊരു സപ്പോർട്ട് തരുന്നത് നമ്മൾ മെച്ചപ്പെട്ടവരായതുകൊണ്ടല്ല, അവർക്ക് നമ്മളെ ഉപയോഗിക്കാൻ പറ്റുന്ന കണ്ടെത്തുന്നതുകൊണ്ടാണെന്നൊക്കെയുള്ള അറിവൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു കൺഫ്യൂഷനും ഇല്ല. ഇപ്പം ഞാൻ പറയുന്ന വരികൾ അതിൻ്റെ മുൻവശവും പുറവശവും എഡിറ്റ് ചെയ്ത് കളഞ്ഞ് ഒരു വരി മാത്രമാക്കി ആൾക്കാർ ഉപയോഗിക്കത്തില്ലേ? എത്ര എണ്ണം ഞാൻ കാണാറുണ്ട് അങ്ങനെ. അതൊക്കെ ആൾക്കാർ ചെയ്യും. ഇൻ്റർനെറ്റിനെ പറ്റി മാത്രമേ ഉള്ളൂ ഇനി നാരായണ ഗുരു പറയാൻ. ബാക്കി എല്ലാ വരികളും എഴുതി നാരായണ ഗുരു എന്ന് പറഞ്ഞ് എഴുതുന്നുണ്ട്. ബുദ്ധൻ്റെ വരിയെന്ന് പറഞ്ഞിട്ട് ദിവസവും ഇവിടെ ഈ ഇൻ്റർനെറ്റിനകത്ത് സോഷ്യൽ മീഡിയയിൽ കാണും. ബുദ്ധൻ ആലോചിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. ബുദ്ധൻ എവിടെയാണ് അതൊന്നും ആരും തിരക്കത്തില്ലല്ലോ. ബുദ്ധൻ്റെ പേരിൽ എത്ര സാധനങ്ങളാണ് എഴുതി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും നമുക്ക് ഒരു സംശയവും വേണ്ട. ആളുകൾ അങ്ങനെ ഉപയോഗിക്കും, അങ്ങനെ ചെയ്യും, അതതിൻ്റെ വശത്ത് കിടക്കും. പക്ഷെ രാമായണം എന്ന് പറയുന്നത് കാശിന് കൊള്ളാത്തതും മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി എഴുതപ്പെട്ടിട്ടുള്ളതും മനുഷ്യരുടെ മനസ്സ് കവരാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള ഒരു പഴഞ്ചൻ ഗ്രന്ഥമാണ്. അത് കുട്ടികൾ വായിക്കാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.